അല്ലാ, ഒരു പാട്ട് പാടട്ടെ ഉള്ളേ, കുഴപ്പമില്ല. നാലാം കട്ടെ പിടിച്ചോട്ടാ. എൻ്റെ കൽവിലെ വെണ്ണിലാവും നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരു മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, ഖത്തറീന്ന് വായോ സുൽത്താന്റെ വേലക്കാരാ. ആരാ വേലിക്ക കിടന്ന് മാറണേ? അതാരാ അത് വേലിക്ക? ഇങ്ങോട്ട് പാടാ, ഇതിലെ പാടാ, ഇവിടെ പാടാ. നീയാടാ വേലിക്ക കിടന്ന് മാറിയേ?
ആ, ഞാനായിരുന്നു.
എൻ്റെ മോനെ, ആ ശാരദയുടെ വീട്ടിൽ കിടന്ന് എന്താ ഒരു ബഹളം കേക്കണേ?
ആ, ഇത്തക്ക് പോയി അന്വേഷിക്കായിരുന്നില്ലേ?
നീ ഒന്ന് പോയി നോക്കടാ.
ആ, ഞാൻ പോയി നോക്കില്ല.
അല്ല, നീ ഒരു പൊന്നാങ്കട്ട ആങ്കൊച്ചല്ലേടാ, നിനക്കൊന്ന് പോയി നോക്കിയാ എന്താ?
ഇത്തക്ക് പോയി നോക്കിയാൽ എന്താ?
എടാ നീ ഒന്ന് പോയി നോക്കടാ.
ആ, ഞാൻ പോയി നോക്കില്ല എന്ന് പറഞ്ഞില്ലേ?
നീ നോക്കിയാ എന്താ കുഴപ്പം?
ഞാൻ ഒരു പ്രാവശ്യം നോക്കിയാൽ ഞാൻ അവിടെ ബഹളം.
നീ ആള് കൊള്ളാല.
അത് ശരി.
അത് ശരി.
അല്ല, ഇവിടെ വലിയ പാട്ടും കൂത്തൊക്കെയാണല്ലോ. എന്താ കത്തറ ബത്തറ അതൊക്കെ പറഞ്ഞിട്ട് എന്താണ് സംഭവം?
മൂത്ത മോൻ ഖത്തറിലല്ലേ?
മൂത്ത മോനാര്?
ആ അബൂബക്കർ.
നമ്മുടെ അബുബക്ര. അത് ശരി, എങ്ങനെയുണ്ട്?
ആ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാ അവനിപ്പാ പോയിട്ടൊരു മെച്ചമില്ല മോനെ.
അതെന്ത് പറ്റിത്താ?
തീറ്റയൊന്നും കൊടുക്കണില്ല അവന്.
അയ്യ, എന്താ?
രാവിലെ ഒരു പഴം കൊടുക്കും, ഉച്ചയാവുമ്പോൾ ഒരു കൂട് കപ്പലണ്ടി, വൈകുന്നേരം ആവുമ്പോൾ 2 ബിസ്ക്കറ്റും കൊടുക്കും.
അയ്യോ അയ്യോ, ഇത്രയ്ക്ക് ക്രൂരനാണോ അറബി?
അറബിയുടെ കുഴപ്പമില്ല, ഇവിടുത്തെ ട്രാവൽ ഏജൻസിക്കാർ പറ്റിച്ച പണിയാ.
പിന്നെ എങ്ങനെ?
അവനൊരു കൊരങ്ങിൻ്റെ വിസയില ഇവിടുന്ന് കയറ്റി വിട്ടേക്കണേ.
അത് ശരി. അപ്പൊ രണ്ടാമത്തെ ഒരുത്തണ്ടായില്ലേ?
രണ്ടാമത്തവന് നാടകത്തിൻ്റെ പരിപാടിയായിരുന്നല്ലോ.
ആ, നല്ല നല്ല അടിപൊളിയല്ലേ? നാടകത്തിലൊക്കെ ഇപ്പൊ എന്താ ഡിമാൻഡ്? ഭയങ്കര ഡിമാൻഡ് അല്ലേ?
ഞാൻ പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു.
അതെന്താ ഇത്ത പറയണത്? എന്തിനു
ഉറക്കമൊളച്ച് കഴിഞ്ഞാൽ വലിയ മെച്ചമില്ല പോനെ.
എന്ത് പറ്റില്ല? നാടകത്തിനൊക്കെ നല്ല കാശൊക്കെ ഉണ്ട്.
ഇപ്പം നാടകത്തിന് പോണില്ല, പഞ്ചാറ് സീരിയലൊക്കെ ഉണ്ടല്ല,
പിന്നെ ആഹാ, അപ്പൊ നാടക സീരിയലായി. സീരിയല് പോയി. എന്റെ ദൈവമേ, ഇത്ത സീരിയലിലൊക്കെ അഭിനയിച്ചു കഴിഞ്ഞപ്പോ എന്താ കാശ്? അത് മെഗാ സീരിയലാണെങ്കിൽ പറയേ വേണ്ട.
അതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്ന വീട്ടിൽ.
അല്ല, മോളുണ്ടായില്ലേ ഒരു മോള്?
മോള് സൂറാബി, അവളുടെ നിക്കാഹ് കഴിഞ്ഞല്ലോ.
ആ, സുഖരാബി, സുഖരാബി, ഞാൻ തന്നെ നിക്കാതെ കഴിഞ്ഞാ എന്ത്? ഞങ്ങളൊന്നും വിളിച്ചു പോലുമില്ല.
അവൾക്ക് ഇന്റർനെറ്റിൽ ചേറ്റിങ് ആയിരുന്നല്ലേ പരിപാടി.
ചേറ്റിങ് അല്ല, ചീറ്റിങ്.
എന്ത് പണ്ടാറാണ് അവള് ചീറ്റി ചീറ്റി അമേരിക്കയിലിരിക്കുന്ന ഒരു സായിപ്പായിട്ട് ലൈനായി.
ആ
നിക്കാഹ് നടത്തി കൊടുത്തില്ലെങ്കിൽ തൂങ്ങിച്ചാവെന്ന് പറഞ്ഞിട്ടൊരൊറ്റ നിപ്പ.
ആ
അവസാനം ഇവക്കാണെങ്കിൽ അങ്ങോട്ട് പോകാൻ വിസയില്ല, സായിപ്പിനാണെങ്കിൽ ഇങ്ങോട്ട് വരാനും വിസയില്ല.
ആ
ഇക്ക എന്നിട്ട് പള്ളി കമ്മിറ്റിക്കാരൊക്കെ ആയിട്ട് ആലോചിച്ച് ഇന്റർനെറ്റ് വഴി അവരുടെ നിക്കാഹ് അങ്ങോട്ട് നടത്തി കൊടുത്ത്.
ആ അത് ശരി. അല്ല, ഇപ്പൊ എന്താ സുഖരാബി എന്ത് ചെയ്യുന്നേ?
ഇപ്പൊ സൂറാബി പ്രസവിച്ചെടുക്കണം.
അല്ല, അങ്ങോട്ട് പോയിട്ടില്ല സുഹ്റാബി, ഇങ്ങോട്ട് അയാൾ വന്നിട്ടില്ല.
ഇല്ല,
പിന്നെ ഇതെങ്ങനെ സംഭവിച്ചെന്നേ?
ഇന്റർനെറ്റ് വഴി പ്രസവിച്ചു.
ഇന്റർനെറ്റ് വഴി പ്രസവിക്കേ?
ശാസ്ത്രം ജയിച്ചു, അവള് പ്രസവിച്ചു. എനിക്ക് അത്ര അറിയാൻ പാടുള്ളൂ.
അയൽപക്കത്തേക്കൊരു ഇന്റർനെറ്റിന്റെ ഭാഗ്യേ.
എന്താ പറഞ്ഞേ?
അല്ല അല്ലപ്പാ, കൊച്ചും തള്ളൊക്കെ സുഖമായിട്ടിരിക്കണ?
അവക്ക് അങ്ങനെ വലിയ സുഖമൊന്നുമില്ല.
എന്തുപറ്റി?
അവക്ക് ഇരട്ടക്കുട്ടി ഉണ്ടാവണമെന്നായിരുന്നു ആഗ്രഹം.
അത് ശരി.
അവളുടെ കൂട്ടുകാരികൾക്കൊക്കെ ഇരട്ടക്കുട്ടി ഉണ്ടായതേ.
ആണോ?
സൈനബയുടെ മോൾക്ക് ഇരട്ടക്കുട്ടിയായിരുന്നു, ജമീലയുടെ മോൾക്ക് ഇരട്ടക്കുട്ടിയായിരുന്നു.
ആ ആ
അപ്പൊ ഇവളും പറഞ്ഞു, ഉമ്മ എനിക്കും ഇരട്ടക്കുട്ടി ആയിരിക്കൂട്ടാന്ന് പറഞ്ഞു.
ആ ആ ആ
വയറ് കണ്ടപ്പം എനിക്കും അങ്ങനെ തോന്നി മോനെ.
അത് ശരി.
പക്ഷെ ഉണ്ടായപ്പോ ഒരു കുട്ടി ഉണ്ടായോളൂ.
അയ്യോ, എങ്ങനെ
പക്ഷെ അവള് മിടുക്കിയാണ്ടാ, 6 മാസം കൊണ്ട് ഇരട്ടക്കുട്ടി ആക്കും.
6 മാസം കൊണ്ട് ഇരട്ടക്കുട്ടിയാ? അതെങ്ങനെ?
അവള് കുട്ടി ഉണ്ടായപ്പോ തന്നെ ലിസ്റ്റിൽ നിക്ഷേപിച്ചു. ഇനി 6 മാസം കഴിയുമ്പോൾ ഇരട്ടിയായിട്ട് പിൻവലിക്കാലാ.
എനിക്ക് അല്ല, ബീരാനിക്ക് എന്തിയേ?
അപ്പൊ നീ പറയും അങ്ങനെയാണെങ്കിൽ കുറേ നാൾ ഇടാൻ പാടില്ലേന്ന്.
ആ, അതിന് ഞാൻ ചോദിക്കണ ഒരു 10-12 എണ്ണത്തിന് അങ്ങോട്ട് ഇട്ടേക്ക്.
അപ്പൊ അങ്ങനെ കുറേ നാളിട്ടാ കുറേ കുട്ടികളുണ്ടാവൂലേ?
ഉണ്ടാവും ഉണ്ടാവും.
അപ്പൊ എത്തിങ്കാന നടത്താൻ നിന്റെ വാപ്പ കൊണ്ടുവന്ന് ചെലവിന് വരുമോ?
അല്ല, ഞാൻ നേരത്തെ ചോദിച്ചത് ബീരാനിക്ക് എന്തിയേ,
ബീരാനിക്കട കാര്യമൊന്നും പറയണ്ട, അവനെ ചൊവ്വാവൂല അയാള്.
എന്ത് പറ്റി?
ഇപ്പൊ തന്നെ രാവിലെ ഇവിടുന്ന് പോയതാണ്.
ആ,
ഇപ്പൊ ഏതോ ഷാപ്പിൽ വെള്ളം അടിച്ച് ഓഫായിട്ട് കിടക്കുകയാണ്.
അതെങ്ങനെ രാവിലെ തന്നെ വെള്ളടിച്ച് ഓഫായി ഇത്തക്ക് എങ്ങനെ മനസ്സിലായേ?
ഞാൻ മൊബൈലിൽ വിളിച്ചു.
അതൊക്കെ
അപ്പോൾ ഒരു പെണ്ണാണ് എടുത്തത്. അവൾ പറഞ്ഞു ഒന്നുകിൽ പരിധിക്ക് പുറത്താണ്, അല്ലെങ്കിൽ ആൾ ഓഫാണെന്ന് പറഞ്ഞു.
അല്ല ഇത്ത, അതെ റേഞ്ച് ഇല്ലാണ്ടാണ്.
ബീരാനിക്കാക്ക് റേഞ്ചില്ലാന്ന് നീ എങ്ങനെ അറിഞ്ഞേ?
അല്ല, ഞാൻ ആ റേഞ്ച് അല്ല ഉദ്ദേശിച്ചത്, ഇത് മൊബൈലിന്റെ റേഞ്ച്.
പിന്നെ ഏത് റേഞ്ചാ? അത് തന്നെയല്ലേ ഞാനും പറയണത്.
ആ ആ ആ
ബീരാനിക്ക റേഞ്ചില്ലാണ്ട് ഹൈ റേഞ്ചിലേക്ക് മാറാൻ നടക്കണം. അപ്പോഴാണ് ഈ ചെറുക്കൻ ഇങ്ങനെ പറയണേ.
അത് ശരി. ആ ആ എന്ത്
അത് തന്നെയില്ല മോനെ, ഞങ്ങൾ തമ്മിൽ ഒക്കൂല. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാമ്പും കീരിയപ്പ.
പാമ്പും കീരിയ?
ഞങ്ങൾ തമ്മിൽ നേരിട്ട് കണ്ടാൽ മതി, അപ്പ പാമ്പും കീരിയ.
ആ, എന്നിട്ട് ആൾക്കാർ പറയണത് നിങ്ങൾ വളരെ സ്നേഹത്തിലാന്നാണല്ലോ പറയണത്.
സ്നേഹത്തിനൊന്നും കുറവില്ല, പക്ഷെ ഞങ്ങളുടെ നാള് തമ്മിൽ ചേരൂല.
ആ, എന്നിട്ട് എന്ത് ചെയ്തു? ഏതാ നാള്?
ഞാനൊരു നാള് നോക്കണ ആളുടെ അടുത്ത് പോയി.
ആ ആ
അപ്പം അയാൾ പറഞ്ഞു നാളിൻ്റെ കുഴപ്പമാണ്.
നാളിന്റെ കുഴപ്പ. ഇത്തട നാളേതാ?
എൻ്റെ നാളിന് കുഴപ്പമില്ല, എൻ്റെ നാള് മകം.
ഏതാ നാള്? മകം. മകം പിറന്ന മങ്കി.
ആ അങ്ങനെ പറ, മകം പറഞ്ഞ മങ്ക കലം തുറന്നിരിക്കുമെന്നാണ്.
അല്ല മങ്ക. അത് ശരി.
പക്ഷേ ഇക്കാട നാളിനാണ് കുഴപ്പം.
ഇക്കട നാളേതാ?
ആയില്യം.
ആയില്യം. ദൈവമേ, സൂപ്പർ നാളല്ലേ ആയില്യം. നല്ല പാമ്പായിരിക്കും. പാമ്പ് പാമ്പ്.
പാമ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ ആ ഏ
പാമ്പാണെങ്കിൽ ഒന്ന് കൊത്തണം, അല്ലെങ്കിൽ ഒന്ന് ചീറ്റണം, അതല്ലെങ്കിൽ പത്തിയെങ്കിലും വിടർത്തണം. ഇത് ചുമ്മാ വേലിയുമ്പോ ചുറ്റിപ്പണിഞ്ഞ് നടന്നിട്ട് പാമ്പാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ?
അത് പോട്ടെ. അല്ല ഇപ്പൊ അതെ,
പിന്നെ 5-6 പിള്ളേരൊക്കെ ഉണ്ടായി. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ പ്ലാവാകുമ്പോൾ എല്ലാ കൊല്ലവും ചക്ക ഉണ്ടാവും. അതിന് ഉടമസ്ഥൻ വല്ല വളമിട്ടിട്ടാണ്.
അയ്യ. അല്ല, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിലേ, എവിടുന്ന് വരുന്ന വഴി ഒരു വലിയൊരു ഫ്ലെക്സ് ഒക്കെ, ഫ്ലെക്സ്.
ഇക്കാക്കിപ്പോ വോളിബോൾ ടൂർണമെന്റ് നടത്തല പരിപാടി.
ആ വോളിബോളാ?
ഇവിടുത്തെ പാലാ ഫെസ്റ്റിലെ പരിപാടി കണ്ട ഇപ്പൊ പുള്ളി ഇപ്പൊ നാട്ടിലുള്ള പിള്ളേരെയൊക്കെ കൂട്ടിയിട്ട് ഡെയിലി വോളിബോൾ ടൂർണമെന്റ്.
ആണാ?
ആ,
അത് ശരി. അല്ല, അപ്പൊ എങ്ങനെ നന്നായി കളിക്കോ പുള്ളി?
എല്ലാ ദിവസവും കളിയല്ലേ.
ഇന്നലത്തെ കളി എങ്ങനെയുണ്ടായി?
ഇന്നലെ എന്ന് പറഞ്ഞാൽ ബാക്ക് നിൽക്കണ ഔക്കാദുട്ടിയുള്ള സർവീസ് ചെയ്തേ.
ആ ആ ആ
ഔക്കാദുട്ടിയിൽ നിന്ന് ജമാലിന് കിട്ടി, ജമാലിൽ നിന്ന് ഖാദറിന്, ഖാദറിൽ നിന്ന് പോക്കറിന്, പോക്കറിൽ നിന്ന് അഹമ്മദിന് കിട്ടി, അഹമ്മദ് പോക്കിയിട്ടിട്ട് ഒറ്റ സ്മാഷ്.
ആ പോയിന്റ്.
പോയിന്റ് ആയില്ല, കലുങ്കം മേടിച്ച് പുറത്തേക്ക് പോയി.
പിന്നെ ഇത് ഏത് കളിയുടെ കാര്യം പറയണേ?
കളിയുടെ കാര്യമല്ല പറഞ്ഞേ, ഇന്നലെ ടൂർണമെന്റ് നടത്തിയ പിള്ളേരെ കൂടി ഇക്കാനെ പോക്കിയിട്ട് ഇടിച്ച കാര്യം പറഞ്ഞതാ.
പിന്നെ അത് ശരി. എനിക്ക് വയ്യ. ഇത്തരം ഓരോരോ തമാശ കേൾക്കുമ്പോ എനിക്ക് ഇങ്ങട്
നീ എന്താ ഈ പോസ്റ്റിന് സ്റ്റേ കൊടുത്തേക്കണ ഈ തോളത്തേക്ക്? നീ ഇങ്ങനെ തോളത്തിട്ട് മ്ലാമ്പല്ലേട്ടാ, എനിക്ക് എപ്പോഴും കൺട്രോൾ കിട്ടിയെന്ന് വരൂല.
എന്തേ? അയ്യേ,
അത് മാത്രമല്ല, ഇക്ക ഇപ്പം നമ്മളിവിടെ ഇങ്ങനെ നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ ഇക്കാക്ക് ഇപ്പൊ ഭയങ്കര സംശയമല്ല എന്നെ.
അയ്യോ സംശയ, അയ്യോ
ആമിന,
അള്ളാ വന്നുണ്ട് പുള്ളേ,
ആമിന,
സംശയ, അയ്യോ
ഇക്കാക്ക് കൊടുക്കത്ത സംശയമാണ്, നിന്നെ വെട്ടി തുണ്ടാക്കി കളയും. എവിടെയെങ്കിലും പോയി ഒളിച്ചോ, രക്ഷപ്പെട്ടോ നീ എവിടെയെങ്കിലും.
ഞാൻ എവിടെ പോയി ഒളിക്കാനപ്പോ? ഞാൻ എവിടെ പോയി ഒളിക്കും?
ഈ ബാതിൽ തുറക്കാത്തെന്താണ്?
അള്ളാ അള്ളാ മിണ്ടല്ലേ മിണ്ടല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, മുണ്ടയിച്ച് മുണ്ടയിച്ച് ആ മുണ്ടയിക്കട ചെയ്താനാ ഞാൻ പറഞ്ഞത്.
മുണ്ടായി
ആമിന,
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അപ്പുറത്തേക്ക് വാ. നീ എന്നിട്ട് ഈ അയേമ മുണ്ട് കിടക്കണത് ഇങ്ങനെ പിരിച്ചു പിടിച്ചിട്ട് അതിൻ്റെ മറയിലവിടെ നിന്നോ, മുഖം കാണിക്കല്ലേ.
ഇങ്ങനെ ഇങ്ങനെ നിന്നാ മതി.
ഈ ബാതിൽ തുറക്കാത്തെന്താ ഇവിടെ?
ആ വാതിൽ തുറന്നേ,
ആമിന, ഇത്ര നേരിട്ട് വിളിക്കണത് മനുഷ്യൻ
ഇങ്ങനെ മതി.
വാതിൽ തുറന്ന് പോരെ.
എന്ത് കഷ്ടം. എന്താണൊരു ബളിച്ച ചിരി,
അത് ഇന്നലെ ഇട്ടതാ, അതാ നേരം വെളുത്തപ്പോ വളിച്ചു പോയേ.
ചിരി വരെ ബളിച്ചു പോയിട്ടാ.
ആ
കുറെ നേരം ഒറ്റ ചവിട്ടിയ ചെയ്ത്താനെ
വെറുതെ വന്ന് ചവിട്ടെന്ന് പറയാൻ ഞാനെന്ത് തെറ്റ് ചെയ്തു?
എന്ത് സെറ്റ് ചെയ്യുന്ന എടി ചെയ്ത്താനെ, നമ്മളപ്പോ ഒന്നും അറിയില്ല എന്ന് എന്റെ വിചാരമല്ലേ?
അല്ലാ, ഇത് പറഞ്ഞാ പഠിച്ചോനെ നമ്മളിന്ന്
ഇത് പറഞ്ഞോന്നാ പോട്ടെടുക്കാൻ വേണ്ടി വരെ ആൾക്കാർ കുടുംബത്തിൽ കയറി ഇറങ്ങി പോണം അല്ലേ?
എടുത്തു കഴിഞ്ഞു.
ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ തോർത്ത് കിരിതരാണ്, ഈ തോർത്ത് കിരിതരാണ്
ഈ തോർത്ത നേരം വെളുക്ക വീട്ടിൽ വന്ന് ഓരോ പ്രശ്നമായിട്ട് അങ്ങനെ തുടങ്ങി. ഈ തോർത്ത് കീറിയതല്ലേ,
നമ്മുടെ നിക്കാഹിന് മേടിച്ച് ഈ തോർത്ത് കീറിയത് ആരാണ് നമുക്കറിയണത്?
അത് കുഞ്ഞപ്പൻ കീറിയതാ.
ആര് ആര് കീറിയത്?
എൻ്റെ മനുഷ്യനെ ഈ തോർത്ത് കീറിയ കാര്യമല്ലേ, അതല്ലേ പറഞ്ഞ കുഞ്ഞപ്പൻ കീറിയതാന്ന്.
ആ കുഞ്ഞപ്പൻ കീറി. ആരടി കുഞ്ഞപ്പൻ? ആരടി കുഞ്ഞപ്പൻ? അത് ശരി, നമ്മളില്ലാത്ത സമയത്ത് കുഞ്ഞപ്പൻ വന്ന് തോർത്ത് കീറിക്കിട്ട് പോവാന്ന് പറഞ്ഞാൽ നടക്കണ കേസാണ്.
എൻ്റെ മനുഷ്യനെ നിങ്ങൾ കാട് കീറി ഇങ്ങനെ മെഗാ സീരിയലിൻ്റെ കഥ എഴുതണ പോവല്ലേ?
എന്താ പറഞ്ഞ?
ഈ തോർത്ത് കീറിയ കാര്യമല്ലേ, ഇത് ഞാൻ കുളിക്കാൻ നേരത്ത് കുഞ്ഞപ്പൻ കീറിയതാ.
അതെ, കുളിക്കണ നേരത്ത് കുഞ്ഞപ്പൻ കീറുന്നത്. അപ്പൊ നീ കുളിക്കണ നേരം നോക്കിയിട്ട് കുഞ്ഞപ്പൻ വന്നിട്ട് തോർത്ത് കീറാന്ന് പറഞ്ഞ നടക്കണ അവന്റെ വീട് എവിടെ പറഞ്ഞ? അവനെന്ത് കൊന്ന് കൊച്ചുപൊടി പറ.
എൻ്റെ മനുഷ്യനെ ഞാൻ പറയട്ടെ, ഈ തോർത്ത് കീറിയ കാര്യമല്ലേ, ഈ തോർത്ത് എടുത്തുകൊണ്ട് ഞാൻ കുളിക്കുകയായിരുന്നു.
ആ ഉബ ഉബ
അപ്പൊ സോപ്പ് വെള്ളത്തിൽ പോയി. അപ്പൊ ഇങ്ങനെ കുഞ്ഞപ്പൻ
അങ്ങനെ
ഇങ്ങനെ കുഞ്ഞപ്പ മൂട് കീറിപ്പോയതാണ്.
അത് ശരി. കുളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നീ കുനിഞ്ഞപ്പ കീറിപ്പോയിന്ന്.
കുഞ്ഞപ്പ.
ഇടി ചെയ്ത്താനെ ഒന്നല്ലേ പല്ല് തേക്കണം, അല്ലെങ്കിൽ നാക്ക് പഠിക്കണം. അല്ലാണ്ട്
നിങ്ങളുടെ ചെവികളില്ലാത്തതിന് എൻ്റെ ബക്കറ്റുകാരൻ എന്തിനാ?
നീ കുഞ്ഞപ്പൻ കുഞ്ഞപ്പൻ തന്നെ പറഞ്ഞോണ്ടിരിക്കണത്.
അതല്ലേ ഞാൻ പറഞ്ഞ കുഞ്ഞപ്പ കീറിയതാണ്, കുഞ്ഞപ്പ കീറിയതാന്ന്.
നീ ശരിയല്ലട്ടാ. നിന്റെ നാക്ക്, നിന്റെ നോട്ടം ശരിയല്ലല്ലത്.
നിങ്ങളുടെ കണ്ണിനാണ് കുഴപ്പം, കോങ്ങണ്ണല്ലേ?
ഏത് കോങ്കണ്ണ? പുറത്ത് ചെരുപ്പ് കിടക്കണ ആരെയാണ്?
ഏ ഈ അലാക്ക് ചോർത്ത് ചെരുപ്പ് ഊരിയിട്ടുണ്ടാണ് ഇങ്ങോട്ട് വന്നേ.
പുറത്തൊരു ചെരുപ്പ് കിടക്കണ ആരെയാണ്? ആര്?
നിങ്ങളുടെ ചെരുപ്പല്ലേ അത്?
നമ്മൾ ചെരുപ്പിടാറില്ലല്ല.
പടച്ചോനെ, നിങ്ങൾ ഇൻസ്റ്റാൾമെന്റ് കാരൻ്റെ മേടിച്ച ചെരുപ്പല്ലേ അത്?
നമ്മൾ ചെരുപ്പിടാതെ നിനക്കറിയാൻ പാടില്ലേ? നിക്കാ അന്ന് മുതൽ നമ്മൾ ചെരുപ്പിടാറില്ലല്ലോ.
പടച്ചോനെ, നിങ്ങൾ കേക്കണ്ട, ഇത് വന്ന് കയറിയിട്ട് നമ്മുടെ മെക്കിട്ട് കയറാനായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ്.
കരയാണ്ടിരിക്കെ, കരയാണ്ടിരിക്കെ. നീ എന്തിനും നിരോധിക്കേണ്ട ആവശ്യം എന്താണിത്?
നിങ്ങളുടെ ചെരുപ്പാണത്. ആ
ആണല്ല, നീ നിന്നെ വിശ്വാസമുണ്ട്, അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കണേ.
ആ വിശ്വസിച്ചല്ല. ആ രക്ഷപ്പെട്ടു.
ആ വിശ്വസിച്ച് അവൻ അവിടെ ചെരുപ്പാണത്. പടച്ചോന് നല്ല മുണ്ടാണുള്ളത്, വെള്ളമുണ്ട് തരത്.
വെള്ളമുണ്ട് നിങ്ങളുടെ.
നമ്മുടെ അയ്യമ്മ ഇങ്ങനെ ഉണക്കാട്ടെ വിറക്കണ വെള്ളമുണ്ടാ?
ആ കഴിഞ്ഞ ചന്ദനക്കുടത്തിന് മേടിച്ച വെള്ളമുണ്ട് നിങ്ങൾ മേടിച്ചത്.
ആര്? ചെയ്ത്തരെ കള്ളിത്തിരി നമ്മൾ കൊടുക്കാറ്.
എൻ്റെ മനുഷ്യനാ നിങ്ങളുടെ മുണ്ടാണെന്നേ.
നമ്മുടെ മുണ്ടല്ലേ?
പഠിച്ചോനെ, ഇത് കേക്കണ്ട, നമ്മളൊരു കാര്യം പറഞ്ഞാ വിശ്വസിക്കൂല എന്ന് പറഞ്ഞ
നിന്റെ ഈ നീ തൊഴിലാളിക്കാട്ടിരിക്കി. നീ പറഞ്ഞുകൊണ്ട് മാത്രം നമ്മൾ വിശ്വസിക്കണ്.
നിങ്ങളുടെ മുണ്ടാണത്.
നമ്മളുണ്ടാണാ?
ആ
മാർക്കറ്റിൽ പോയിട്ട് നീ പറഞ്ഞില്ലേ ചീര മേടിക്കാൻ പറഞ്ഞില്ലേ?
ആ.
എന്തെങ്കിലും ആവട്ടെ. ആരെയാ? ആരേ?
കോട്ടയത്തേക്ക് ബസ്സിൽ നിന്നുകൊണ്ട് പോണ ഒരാളാണ്.
കോട്ടയത്തേക്ക് ബസ്സിൽ നിന്ന് പോണ ആളാ.
ആ
ഇത് നമ്മുടെ കുടുംബമാണ്. നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് കോട്ടയത്തേക്ക് ബസ്സിൽ പോണതാ. ഇത് നമ്മൾ വിശ്വസിക്കരുത്. ആരാ നീ?
അല്ല ഇക്ക, ഇത്ത ഇത്ര നേരം പറഞ്ഞത് ഇക്ക വിശ്വസിച്ചില്ലേ?
ആ ആ ഉവ്വ.
ഇതും കൂടെ ഒന്ന് വിശ്വസിക്ക.
Welcome to the world of Eli Brand Show. ഈ നിൽക്കുന്ന താരസുന്ദരി ആരാണെന്നറിയണ്ടേ? ഇതാണ് മാർഗരറ്റ് പെറ്റണീറ്റോ. PVC pipe കടഞ്ഞ കഴുത്തും ടെലിഫോൺ പോസ്റ്റിനെ വെല്ലുന്ന പൊക്കവും കാച്ചിയ പപ്പടത്തിന്റെ നിറവുമുള്ള ഇവരുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണ്? ചിട്ടയോടെ ചെയ്യുന്ന വ്യായാമവും എയറോബിക്സും.
അതീവ സുന്ദരിയായ ഇവരെ നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇനി ഇന്നിവർ പരിചയപ്പെടുത്തുന്ന പ്രൊഡക്റ്റ് എന്താണെന്നറിയണ്ടേ? കേട്ടു നോക്കൂ.
നിങ്ങൾ എന്റെ സൗന്ദര്യം കണ്ട് ഭ്രമിച്ചിരിക്കുകയാണല്ലേ? ഇനി എന്നെ വെല്ലുന്ന ഒരു സൗന്ദര്യധാമത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഒരു ഉത്തമ പുരുഷൻ. അദ്ദേഹത്തിന്റെ ബയോഡേറ്റ കേട്ടാൽ ഏത് പെണ്ണിനും ഒന്ന് കാണാൻ തോന്നും. ആഫ്രിക്കൻ പോപ്പ് ഗായകൻ, wrestling winner, karate, kung fu, judo പരിശീലകൻ. കാണാൻ പോകുന്ന പൂരം ഞാൻ പറഞ്ഞറിയിക്കുന്നില്ല. Here comes Mister Charles Remo.
காதல் யானை வருகிறமோ, முத்த தந்தத்தில் முட்டுவனமோ, அப்பனை எங்கள் பத்திரமோ, நான் பட்டமோ, தூக்கத்துக்கும் டிராகன் ரெமோ, பூக்கள் வெடிக்கின்ற சங்கம் ரெமோ, ரம்பைகள் ஹாக்கள் ரிங்டோன் ரெமோ, ரெயின்போ ரெமோ.
Hi Remo.
Hi, how are you?
I am fine. Who are you? ഓ, എന്തു പറ്റി ചാൾസ്? ഇന്നലെ കണ്ടതിലും കൂടുതൽ കറുത്തു പോയല്ലോ. Very black.
കറുപ്പിന് ഏഴഴകാണ്.
പക്ഷെ ബാക്കി 93ഉം വെളുപ്പിനാണ്. അതിരിക്കട്ടെ ചാൾസ്, എന്താണ് വരാൻ വൈകിയത്?
എനിക്ക് കരാട്ടയുടെ ഡെമോൺസ്ട്രേഷൻ ഉണ്ടായിരുന്നു.
എവിടെ?
കുന്നംകുളം ടൗൺ ഹാളിൽ.
എന്ത് കിട്ടി?
കണക്കിന് കിട്ടി. അയ്യോ,
ചാൾസ് എന്താണ് തപ്പുന്നത്?
നിനക്ക് തരാൻ എന്റെ കയ്യിൽ ഓ കിട്ടി.
എന്ത്?
മിഠായി.
വിശേഷം വല്ലതും?
പെങ്ങൾ പ്രസവിച്ചു.
കുട്ടി?
ആൺകുട്ടി, നല്ല തങ്കക്കട്ടി.
പക്ഷേ ചാൾസിന്റെ മുഖത്ത് സന്തോഷം കാണുന്നില്ലല്ലോ.
എങ്ങനെ സന്തോഷിക്കും?
അതെന്താ?
അവളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഇത്തരം സന്ദർഭങ്ങൾക്ക് ആനന്ദം പകരാൻ എലി ബ്രാൻഡിന്റെ പ്രോട്ടീൻ മിഠായി വാങ്ങിക്കൊടുക്കൂ. ഇതിന്റെ വില വെറും 999 രൂപ മാത്രം. വാവ്! ഒത്തിരി നേരം കൊണ്ട് നമ്മൾ ഇത്തിരി സംസാരിച്ചു. എന്റെ തൊണ്ട വളരുന്നു, അല്ല വരളുന്നു. ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ.
ഇപ്പൊ കൊണ്ടുവരാം.
നല്ല ചൂടുണ്ടായിരിക്കണം.
ഇപ്പൊ കൊണ്ടുവരാം.
അല്പം പഞ്ചസാര ഇട്ടോളൂ.
ഇപ്പൊ കൊണ്ടുവരാം.
ഇത്തിരി ചായപ്പൊടി കൂടി ഇട്ടോളൂ.
എന്നാ പിന്നെ ചായ എന്നങ്ങ് പറഞ്ഞാ പോരെ?
ഓ ചാൾസ്,
ഇപ്പൊ കൊണ്ടുവരാം.
അടുക്കളയിലെ പുകയും കരിയും പല സ്ത്രീകളുടെയും സൗന്ദര്യത്തെ നഷ്ടപ്പെടുത്തുന്നു. പാചകം ചെയ്യുക വഴി കൈകളുടെ മൃദുത്വം നഷ്ടപ്പെടാൻ ഇടയാകുന്നു. പക്ഷേ എനിക്കിതൊന്നും നഷ്ടപ്പെടുന്നില്ല. കാരണം ഞാൻ ഇതൊന്നും ചെയ്യാറില്ല. എല്ലാം ചെയ്യുന്നത് ചാൾസാണ്.
ഇന്നാ ചായ.
ഹായ്, മനോഹരമായ ചായ.
ഇത് സാധാരണ ചായയല്ല, എലി ബ്രാൻഡിന്റെ പ്രോട്ടീൻ ചായ. ഇതിന്റെ വില 999 രൂപ മൂത്രം അല്ല മാത്രം.
ഏ വാവ്! ഓ ചാൾസ്, ഒരു കാര്യം മറന്നു.
ഉണ്ണാനോ ഉറങ്ങാനോ?
അല്ല. അല്ല, വൃത്തികേടായിരിക്കുന്നു.
ഞാനോ?
അല്ല, എന്റെ തുണികൾ. എന്തു ചെയ്യണം ചാൾസ്?
വെറുതെ ഇരിപ്പും വിശ്രമവും മാഡത്തിന്റെ ഹോബിയാണല്ലോ. അതും ഞാൻ തന്നെ ചെയ്യാം.
ചാൾസ് പണിയെടുത്തു മരിക്കും.
അല്ലെങ്കിലും മരിക്കും.
എങ്കിൽ പിന്നെ പണിയെടുത്തു മരിക്കൂ ചാൾസ്.
ഞാനൊരു പാവമാ.
പക്ഷേ തുണി അലക്കാൻ പാകമാ.
അയ്യോ,
നോക്കൂ, അധ്വാനവും ചുറുചുറുക്കുമാണ് ചാൾസിന്റെ ആരോഗ്യ രഹസ്യം. അത് മറക്കണ്ട.
അത് മാത്രമല്ല, ഇതൊന്നും ഞാൻ മറക്കില്ല.
വയസ്സനായ ചാൾസിനെ ഞാനിന്നൊരു ചെറുപ്പക്കാരനാക്കും.
എങ്ങനെ?
ആദ്യം ഒരു ബക്കറ്റ് എടുക്കൂ. ഇനി എലി ബ്രാൻഡ്സിന്റെ ഒരു സോപ്പ് കട്ട എടുക്കൂ. വെട്ടി നുറുക്കൂ.
ഞാനൊരു കൊലപാതകിയായില്ലേ?
എന്നെയല്ല, സോപ്പ് വെട്ടി നുറുക്കൂ. അത് ബക്കറ്റിലേക്കിടൂ. നന്നായി ഇളക്കൂ. ശക്തിയായി ഇളക്കൂ. കണ്ടോ?
എന്ത്?
പതാ. ഇനി അതെടുത്ത് കമത്തിക്കളയൂ.
അതെന്തിനാ?
ആദ്യം ബക്കറ്റിലെ അഴുക്ക് പോട്ടെ, പിന്നെയല്ലേ തുണി.
തുണി അലക്കൊക്കെ വാഷിംഗ് മെഷീനിൽ പോരെ?
പോരാ, ചാൾസ് ഒരു വാഷിംഗ് മനുഷ്യനാകണം. നോക്കൂ, ഇതിന് വൈദ്യുതി ചിലവില്ല, ഇന്ധന ചിലവില്ല, ഭക്ഷണ ചിലവ് മാത്രമേ ഉള്ളൂ. കുറച്ച് ഭക്ഷണം ഇട്ടുകൊടുത്താൽ മതി, ചാൾസ് പട്ടിയെപ്പോലെ പണിയെടുക്കും. ചാൾസ്, തുണി വാഷ് ചെയ്യാൻ എന്തു പൊടിയാണ് ഉപയോഗിച്ചത്?
അഴുക്കിന്റെ മിത്രം തുണിക്കൊത്ത ശത്രു ഗോപാൽ പൽപ്പൊടി അല്ല പതപ്പൊടി.
ഏ,
ഇതിന്റെ വില 999 രൂപ മാത്രം.
വാവ്! എങ്ങനെയുണ്ട് ഞാൻ പരിചയപ്പെടുത്തിയ പ്രോഡക്റ്റ്? ഒരു പണിയും ആർക്കും വിട്ടുകൊടുക്കില്ല. എല്ലാം ചാൾസ് തന്നെ ചെയ്യും. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ചെയ്യിക്കും. മുറ്റമടിക്കാൻ, മാർക്കറ്റിൽ പോകാൻ, വെള്ളം കോരാൻ, വിറക് കീറാൻ, തുണി അലക്കാൻ, അടുക്കള പണി ചെയ്യാൻ ചാൾസ് എന്റെ കൂടെയുള്ളതിനാൽ ജീവിതം ഈസി. ഇപ്പോൾ മനസ്സിലായില്ലേ എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം? ചാൾസ്.
അതെ, ഇതുപോലൊരു പ്രോഡക്റ്റ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതവും ഈസി. ഇതിന്റെ വില?
ഇതിന് വിലയില്ല.
അതെ, ഇത് സ്വന്തമാക്കാൻ പണച്ചെലവില്ല. നിങ്ങൾക്കും ഇത് സ്വന്തമാക്കാം. ഞാനിതിനെ സ്വന്തമാക്കിയത് വിവാഹത്തിലൂടെയാണ്. അതെ, ചാൾസ് എന്റെ
പേരിന് ഒരു ഭർത്താവാണ്.